എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. ITI limited ആണ് അവസരം ഒരുക്കിയിട്ടുള്ളത്. Young Professional in Graduate, Young Professional in Technician, Young Professional in Operator തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി 45 വയസ്സാണ്. യങ് പ്രൊഫഷണൽ ഗ്രാജുവേറ്റ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 60,000 രൂപയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിലായി വരുന്നത്. യങ് പ്രൊഫഷണൽ ഇൻ ടെക്നീഷ്യൻ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 35,000 രൂപയും യങ് പ്രൊഫഷണൽ ഇൻ ഓപ്പറേറ്റർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 30,000 രൂപയാണ് ശമ്പള സ്കെയിലായി വരുന്നത്. HR, marketing, finance തുടങ്ങിയ മേഖലകളിലായി ആകെ 215 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. യങ് പ്രൊഫഷണൽ ഇൻ ഗ്രാജുവേറ്റ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ ഗ്രൂപ്പ് ഡിസ്കഷൻ്റെയും പേഴ്സണൽ ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. Young Professional in Technician and Operator തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്നും സ്കിൽ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുക. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. കൂടാതെ UGC അല്ലെങ്കിൽ AICTE അംഗീകാരമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുള്ളവർക്ക് മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ക്ലോസിംഗ് ഡേറ്റിന് മുന്നായി വിദ്യാഭ്യാസ യോഗ്യതകളെല്ലാം നേടിയിരിക്കണം. എസൻഷ്യൽ ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും ഇല്ലാത്ത അപേക്ഷകൾ റിജക്റ്റ് ആകുന്നതാണ്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യത്തെ 3 മാസം പ്രൊബേഷൻ പീരീഡാണ്. ഒരു വർഷമാണ് കരാർ കാലാവധി. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിയമനം നടക്കാവുന്നതാണ്. മതിയായ വിവരങ്ങളില്ലാത്ത, ഭാഗികമായി പൂരിപ്പിച്ച അപേക്ഷകൾ റിജക്റ്റ് ആകുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ITI ലിമിറ്റഡിൻ്റെ വെബ്സൈറ്റിലെ കരിയേഴ്സ് പേജിലൂടെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 12/1/2026 ആണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സുവർണ അവസരമാണ് ITI limited ഒരുക്കിയിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.